മത്സരം സമനിലയിലാണ് ഇപ്പോൾ ഉള്ളത്. സമനില അവസാനിച്ചപ്പോൾ ടൈം ബ്രേക്കാണ്. ഫസ്റ്റ് ഒരു ടീമിന്റെ ഒരു അടിയാണ് കാണുന്നത്. അതിപ്പോൾ മനോഹരമായിട്ട് ഗോളായിട്ടുണ്ട്. ഇപ്പോൾ വാസ്ക് വെള്ളേരി ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പൊ അടുത്തത് വായക്കാടിന്റെ ഊയാട്ടോ. വായക്കാടാണ് ഇപ്പൊ അടിക്കാൻ പോകുന്നത്. ഇതിൽ എന്ത് സംഭവിക്കും നമുക്ക് കണ്ടറിയാം. നല്ലൊരു അടിപൊളി ഗോളാണ് കേട്ടോ ഇപ്പൊ നടന്നത്. അടുത്തത് വാസ്ക് വെള്ളേരിയാണ്. വാസ്ക് വെള്ളേരിയാണ് ഇപ്പോ പിന്നെ ഗ്രൗണ്ടിൽ ഇത് അടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. വാസ്ക് വെള്ളേരി, വാസ്ക് വെള്ളേരിയാണ്. അടുത്തത് വാസ്ക് വെള്ളേരിന്റെ അടിയാണ് കേട്ടോ. വാസ്ക് വെള്ളേരിയാണ് ഇപ്പൊ കിക്ക് എടുക്കാൻ പോകുന്നത്. അടിപൊളിയായിട്ട് നല്ലൊരു ഗോളായിരിക്കുന്നു. അതും ഗോളായിരിക്കുന്നു കേട്ടോ. അതും അതിമനോഹരമായിട്ടൊരു ഗോളായിരിക്കുന്നു. അടുത്തത് വാസ്ക് വെള്ളേരിയാണ് അടിക്കാൻ പോകുന്നത്. ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് ഇതൊരു പരീക്ഷണം കേട്ടോ. ഇതൊരു പരീക്ഷണമാണ്. കാരണം വെച്ചാൽ ടൈം ബേക്കർ എന്ന് പറഞ്ഞാൽ ഏതൊരു കളിക്കാരൻ്റെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നൊരു സംഗതിയാണ്. കാരണം വെച്ചാൽ എന്ത് സംഭവിക്കാം, ഒന്ന് അടിയൊന്ന് പാളിപ്പോയാൽ ഒന്നുകിൽ ഗ്രൗണ്ടിൻ്റെ പുറത്ത് പോകും, അല്ലെങ്കിൽ ഗ്രൗണ്ടിനുള്ളിലുണ്ടാവും. അങ്ങനെ സംഭവിക്കും. ഇനി ആർക്കാ നല്ല ടോസിൽ ജയിക്കുക എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇപ്പം വാസ്ക് വെള്ളേരിയാണ് കിക്ക് എടുക്കുന്നത്. ഇത് വാസ്ക് വെള്ളേരി കിക്ക് എടുത്ത് കഴിഞ്ഞു. ഓ, അപ്പൊ ഈ മത്സരം ഇവിടെ വിധി നിർണ്ണയിക്കാൻ പോവുകയാണ്. ഈ മത്സരം ഇവിടെ വിധി നിർണ്ണയിക്കാൻ പോവുകയാണ്. എന്തു സംഭവിക്കാം ഇതിൽ, എന്ത് സംഭവിക്കാം? ഇത് ലാസ്റ്റ് ഫൈനൽ ചാൻസ് ആണ് കേട്ടോ. ലാസ്റ്റ് ഫൈനൽ ചാൻസ് ആണ്. ഇതിൽ എന്ത് സംഭവിക്കാം? ഓ ഗോൾ! അതിമനോഹരമായിട്ട് ഗോളായിരിക്കുകയാണ്. അടുത്തത് വായക്കാടിന്റെ ഊയമാണ് കേട്ടോ. അടുത്ത കിക്ക് എടുക്കുന്നത് വായക്കാടാണ്. ഇത് ലാസ്റ്റ് കിക്കാണ് കേട്ടോ. ലാസ്റ്റ് കിക്കാണിത്. അവസാനത്തെ കിക്കാണ്. ഓ വാസ്ക് വെള്ളേരി.
ഈ മനോഹരമായ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ കർമ്മം ടോസിന്റെ ഒരു കർമ്മമാണ് നടക്കുന്നത് കേട്ടോ. ടോസിലാണ് ഇന്നത്തെ വിജയികൾ നിർണ്ണയിക്കുന്നത്. പോരുട്ടോ, കമന്റ് പറയാനടാ. ഇതൊന്ന് കൈ വിട്ടേ, കൈ വിട്ടാ ഞാൻ ഉള്ളിൽ കയറിയോളാം. പിടിച്ചോളൂ. ഇതോടുകൂടി ഇന്നത്തെ വിജയകർത്താക്കൾ നിർണ്ണയിക്കുന്നതാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ് ആണിത്. ഇന്നത്തെ വാശിയേറിയ മത്സരം ഇന്ന് ടോസിലൂടെ വിധികർത്താക്കൾ നിർണ്ണയിക്കുകയാണ്. അതിൻ്റെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരം തുടക്കം മുതൽ മത്സരം അവസാനിക്കുന്നത് വരെ ഇരു ടീമുകളും നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ടോസിലൂടെ നമ്മളെ വിധികർത്താക്കൾ നിർണ്ണയിക്കുന്നതിന് അതിനിവിടുത്തെ എല്ലാവരും ഇവിടുത്തെ ടൂർണമെന്റ് കമ്മിറ്റി എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. ഇതിനവസാനത്തിൽ ഇവിടുത്തെ കമ്മിറ്റികൾ തീരുമാനമെടുത്തത് ഈ മത്സരത്തിൽ ഇരു ടീമുകളെയും ഒരേ തുല്യമായിട്ട് കണ്ടിരിക്കുന്ന ഇരു ടീമുകളെ വിജയികളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് വായക്കാടിന്റെ ഒരു ചരിത്രമാണ്. വായക്കാടിന്റെ ജനങ്ങളുടെ അല്ലെങ്കിൽ വായക്കാടിലെ കാണികളുടെ, അതുപോലെ തന്നെ വാസ്ക് വെള്ളേരിയുടെ വായക്കാടത്തെ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഇത് ഞങ്ങളെ മലപ്പുറത്തിന്റെ ഒരു കാഴ്ചയാണ്. കാരണം വെച്ചാൽ ഇരു ടീമുകളും തുല്യമായി കളിച്ചു. ഒടുവിൽ ഇരു ടീമുകളും സമനിലയിലായി. അതിനുശേഷം ടൈം ബ്രേക്കർ കഴിഞ്ഞു. അതിനുശേഷം നറുക്കെടുപ്പ് വേണ്ടെന്ന് വെച്ച് കമ്മിറ്റിയുടെ തീരുമാനമാണ് ഇരു ടീമുകളെയും തുല്യമായിട്ട് പ്രഖ്യാപിക്കുക. ഇതാണ് മലപ്പുറം. മലപ്പുറത്തിന്റെ ഒരു ഫുട്ബോൾ കാഴ്ച ഇതാണ്.
AIC central chairman PH Haji ആ ട്രോഫി കൈമാറുകയാണ്. അദ്ദേഹത്തിന് ആ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വാസ്തു വെള്ളരിയുടെ
വാസ്ക് വെള്ളേരിയുടെ ഗോൾ വല കാത്ത ഗോൾ കീപ്പറാണ്. എന്താ പേര് പറഞ്ഞു?
കാലിൽ കിട്ടിയ കാൽപന്തുകൾ കൊണ്ട് കാലിൽ കെട്ടിയ
പേരെന്താ?
സാഹിർ.
സാഹിർ. വാസ്ക് വെള്ളേരിക്ക് വേണ്ടി ഒരു മണിക്കൂർ നേരം ഗോൾ വല കാത്ത ഗോൾ കീപ്പറാണ് സാഹിർ.
കൈനീട്ടി ഓടിച്ചാടി കളിച്ച്
സാഹിറിന്റെ ഓരോ പിന്നെ കാവലുമാണ് വാസ്ക് വെള്ളേരിയ ഈ സമയത്ത്.
ഈ ടൂർണമെന്റിലെ ബെസ്റ്റ് കളിക്കാരൻ 16-ാം
എന്താ ഈ മത്സരത്തോട് പറയാല്ലേ?
നല്ല മത്സരമായിരുന്നു.
മത്സരം കാരണം വെച്ചാല് അത്രയേറെ പിന്നെ പോസ്റ്റിലേക്ക് അടി വന്നിട്ടും ഇത്ര നിഷ്പ്രയാസം അത് ഒരു പിടിച്ചു നിർത്താനൊരു കഴിവ്.
ഒരിക്കലുമെല്ലാം കാൽ കരുത്തുമായി കാൽപന്തുകൾ അത്ഭുതങ്ങൾ വാരിവിതറിയ ബെല്ല.
ആ സംഗതി ഉഷാറായി. ഞാൻ പിന്നെ ഞങ്ങളെ മാനേജർ മാനു, ഓൻ്റെ കോൺഫിഡൻസ് തന്നെയാണ്.
ആ
ഓനാണ് എന്നോട് നിർത്തി തന്നെ.
ഈ ടൂർണമെന്റിൽ Runners prize money
എവിടെ വീട് നിങ്ങളെ?
Kavanur.
Kavanoor.
excellent tuition centre Vazhakkad sponsor ചെയ്ത റണ്ണേഴ്സ് പ്രൈസ് മണി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി
Kavanoor സ്വദേശി കേട്ടോ, കാവനൂർ സ്വദേശിയാണ്. വാസ്ക് വെള്ളേരിയുടെ ഗോൾ കീപ്പറാണ് ഇന്നത്തെ മത്സരത്തിൽ. ഈ മത്സരം വാസ്ക് വെള്ളേരിയുടെ സമനില എത്തിച്ചതും ഈ മത്സരത്തിൽ വാസ്ക് വെള്ളേരിക്ക് കപ്പ് വാങ്ങിക്കൊടുത്ത നെടുന്തൂണാണ് നമ്മുടെ ഈ ഗോൾ കീപ്പർ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയുള്ള മത്സരങ്ങളൊക്കെ ഇദ്ദേഹത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയാവണം ഒരു ഗോൾ കീപ്പർ. അതുപോലെ തന്നെ D1 വായക്കാടിന്റെ കളിക്കാർ ഇപ്പൊ മത്സരമൊക്കെ കഴിഞ്ഞ് ഇവിടെ വിശ്രമിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകളും സമനിലയാണ്. ഇന്നത്തെ മത്സരം എന്താ പറയാല്ലേ? മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി കളിയായിരുന്നു, അടിപൊളി കളിയായിരുന്നു.
അടിപൊളി കളിയാണ്. പക്ഷേ മത്സരത്തിൽ ഇപ്പൊ രണ്ട് ടീമും തുല്യ ശക്തികളായിട്ടാണ് കാണുന്നത്.
റണ്ണേഴ്സ്
നല്ല ഹാർഡ് കളി എല്ലാവരും കളിച്ച്, പെർഫോമൻസ് എല്ലാവരും കാഴ്ച വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് നല്ല പെർഫോമൻസ്
ഇരു ടീമുകളും നല്ല
റണ്ണേഴ്സ് വിന്നേഴ്സ് പ്രൈസ് മണികൾ
കാഴ്ച.
മത്സരമാണ് കാഴ്ച അല്ലേ? ഇരു ടീമുകളും മത്സരത്തിലുടനീളം ടൈം ബേക്കറായി, ടൈം ബേക്കറിൽ സമനിലയായി വീണ്ടും ട്രോഫി ഇപ്പൊ ഇരു ടീമുകൾക്കും പകുതി പകുതിയായിട്ട് വീതിച്ചിരിക്കുക അല്ലേ?
ഓ, നല്ല മത്സരം. അതെ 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 അതെ.
അപ്പൊ അതിലൊക്കെ എന്താ പറയാല്ലേ നിങ്ങൾക്ക്?
കാണികൾക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, ഇങ്ങനെ സംയുക്തനാക്കിയതിന് കാണികൾക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും.
പ്രൈസ് മണി ഇരു ടീമിന്റെയും മാനേജേഴ്സ് സംയുക്തമായി ഏറ്റുവാങ്ങുകയാണ്. ഇരു ടീമിന്റെയും മാനേജേഴ്സിനെ ക്ഷണിക്കുകയാണ്.
ആ അതെ അതെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ കാഴ്ച. വാസ്ക് വെള്ളേരിയും D1 Vayakkad തുല്യ ശക്തിയായിട്ട് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു കേട്ടോ.
ഇത് വാങ്ങി.
ഓ അവിടെ.